നമസ്കാരം. നിങ്ങൾ പൊതുവെ ആർത്തവ വിരാമം അല്ലെങ്കിൽ മെനോപോസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഈ പുരുഷന്മാർക്ക് ഇങ്ങനെ ആൻഡ്രോപോസ് എന്നുള്ളൊരു സിറ്റുവേഷനെ പറ്റി നിങ്ങൾക്കറിയോ? അത്തരം കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളതിൻ്റെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കണ്ടെത്തുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു അസുഖം അല്ലെങ്കിൽ അസുഖമല്ല അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ സിറ്റുവേഷൻസിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാവുക? അത്തരം കണ്ടീഷനെ എങ്ങനെ വേർതിരിച്ചറിയും, അതിന് എന്തൊക്കെ ചെയ്യണം, ഏത് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ അത് ക്ലിയർ ആക്കാൻ പറ്റും, നമ്മൾ എങ്ങനെയാണ് അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്, അത്തരം കണ്ടീഷനൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. മിക്ക പുരുഷന്മാർക്കും അല്ലെങ്കിൽ നമുക്ക് ലോകത്ത് ആകമാനമില്ല അറിയുന്ന എല്ലാവർക്കും അറിയാം, സ്ത്രീകളിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ മെനോപോസ് അല്ലെങ്കിൽ ആർത്തവവിരാമം സംഭവിക്കുകയും സ്ത്രീകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും അല്ലേ? പക്ഷേ നമ്മളെ കൂട്ടത്തിലുള്ള നാൽപ്പത് നാൽപ്പത്തഞ്ച് ഒരു അമ്പത് വയസ്സാകുമ്പോൾ പല അച്ഛന്മാർക്കും അമ്മമാർക്കും നമ്മളുടെ സമൂഹത്തിലെ പുരുഷന്മാർക്കൊക്കെ മൊത്തത്തിൽ ഇതുപോലൊരു സിറ്റുവേഷൻ കടന്നു പോകുന്നുണ്ട്. അതിലുള്ളൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കണ്ടീഷനിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെന്ന് ഒരു പേഷ്യൻറ്റോ അല്ലെങ്കിൽ ഒരു രോഗിയോ അല്ലെങ്കിൽ ഒരാളോ അത് മനസ്സിലാക്കുകയില്ല. അവർക്കറിയില്ല അതങ്ങനെ ഒരു കണ്ടീഷനിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്തരം കണ്ടീഷനിൽ കടന്നു പോകുന്നത് ഈ സിംറ്റംസ് എന്തുകൊണ്ട് അറിയുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും ഒരു പ്രയാസമുള്ളൊരു അസുഖം അല്ലെങ്കിൽ ഒരു അവസ്ഥയിലൂടെ നമ്മൾ പോകുമ്പോൾ എന്തുകൊണ്ട് ഇത് കണ്ടീഷൻ അറിയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ നമുക്ക് വരുന്ന ഇതിൻ്റെ സിംറ്റംസ് എല്ലാം തന്നെ പ്രായമാകുമ്പോഴുള്ള സിംറ്റംസ് ആണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തള്ളിക്കളയാറാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കൂടുതലായിട്ട് സംസാരിക്കുന്നത് നമ്മളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ പുരുഷന്മാരുടെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള ഹോർമോൺ കുറയുമ്പോൾ പുരുഷന്മാർക്ക് ആൻഡ്രോപോസ് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ അവർക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഈ വൃഷണത്തിൻ്റെ താഴെ പോർഷനിലായിട്ടാണ് നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് ഒരു വൺ പെർസെൻറ്റേജ് വെച്ചിട്ട് ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഹോർമോണിൻ്റെ കുറവ് ഇങ്ങനെ ശരീരത്തിൽ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ തോതനുസരിച്ച് നമുക്ക് എന്താകും, നമുക്ക് ആ ഒരു സിറ്റുവേഷൻ, അതായത് നല്ലൊരു ക്ഷീണം ഉണ്ടാകും, ഒന്നിനോടും ഒരു താല്പര്യക്കുറവുണ്ട്, അതായത് ഒന്നും ചെയ്യാനൊരു താല്പര്യം ഉണ്ടാവില്ല, ഒരു വിഷാദ രോഗം സംഭവിക്കും, ഉദ്ധാരണ പ്രോബ്ലംസ് സംഭവിക്കും, അല്ലെങ്കിൽ സെക്ഷലി അവർക്ക് താല്പര്യമേ ഉണ്ടാവില്ല, ബന്ധപ്പെടണം എന്നൊരു ആഗ്രഹം ഉണ്ടാവില്ല, മൂത്ര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെ എന്താണ് ശരീരത്തിന് സംഭവിക്കുന്നതെന്നറിയാത്ത രീതിയിലുള്ള കുറേ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പൊതുവേ നമ്മളെ നാട്ടിലുള്ള പുരുഷന്മാരൊക്കെ തന്നെ, അല്ലെങ്കിൽ അച്ഛനാവട്ടെ അല്ലെങ്കിൽ മറ്റാരാവട്ടെ, അവരൊക്കെ തന്നെ കറക്റ്റായിട്ട് ഇത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിൽ അത് വലിയ രീതിയിലൊരു വലിയൊരു ഇതിപ്പോൾ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ കുറവാണെന്നൊന്നും ആരും വിചാരിക്കാറില്ല. അത് നമുക്ക് പ്രായമാകുമ്പോൾ വരുന്ന കംപ്ലയിൻസ് ആണെന്നുള്ള രീതിയിൽ തന്നെയാണ്. പലപ്പോഴും ഇതിനെ മാനേജ് ചെയ്യാൻ നമുക്ക് നല്ലൊരു സപ്പോർട്ടിൻ്റെ ആവശ്യമായിരിക്കും. ലൈക്ക് നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടൊരു സപ്പോർട്ട് നമുക്കെപ്പോഴും ആവശ്യമായിരിക്കും. അങ്ങനെ ഒരു സപ്പോർട്ട് നമുക്ക് നമ്മളുടെ ഉള്ളിൽ നിന്നും അല്ലെങ്കിൽ പുറത്തുനിന്നും നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഈ ഒരു കണ്ടീഷൻ എന്താണ് എന്നുള്ളത് നമ്മൾ അറിയണം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നമ്മളെ ശരീരത്തിൽ ഈ മുപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെയാണ് നമുക്കിതിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഈ വൺ പെർസെൻറ്റേജ് കുറയുക എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ എല്ലാ സിംറ്റംസും ഒന്നും നമ്മളെ ശരീരത്തിൽ കാണണമെന്നില്ല. പക്ഷേ ഒരു ഒരാൾ ഒരു എഴുപത് വയസ്സ് അല്ലെങ്കിൽ ഒരു എൺപത് വയസ്സ് എൺപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ കറക്റ്റായിട്ടും അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യാൻ തുടങ്ങും. ആദ്യത്തെ ഘട്ടത്തിൽ പ്രായമാകുമ്പോൾ തോന്നുന്ന ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ കുറയുമ്പോൾ കണ്ടീഷൻ തോന്നുന്ന ഒരു കണ്ടീഷൻ മെയിനായിട്ടും സ്ട്രെസ്സാണ്. സ്ട്രെസ്സ് എന്ന് പറയുമ്പോൾ ഒരു ഒരു തരത്തിൽ ഒറ്റപ്പെടുന്ന ഒരു ലോൺലെസ് ഫീലിംഗ്, എല്ലാ കാര്യങ്ങളോടും ഒരു സ്ട്രെസ്സ്, അതുപോലെ തന്നെ ഒരു ഒറ്റപ്പെടുന്ന ഒരു ഫീലിംഗ് നമുക്ക് പൊതുവേ ഉണ്ടായിരിക്കാം. അത് നമ്മളുടെ നാട്ടിൽ പലപ്പോഴും പല രീതിയിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യാം. അത് കുറച്ച് പ്രായമായിട്ടുള്ള മക്കളുണ്ടാവുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് നമ്മളെ ഇനി ഒരു ആവശ്യമില്ല എന്നുള്ള രീതിയിലൊരു തോട്ട്സ്, ഇതൊക്കെ ഹോർമോണിൻ്റെ ഒരു കളികളായിട്ടാണ് വരിക. നമുക്കൊരു തോട്ട്സ് വരും, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോട്ട്സ് വരും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇമോഷണലി നമ്മളെ ബാധിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ശരീരത്തിൽ ഓസ്റ്റിയോപോറോസിസ്, അതായത് നമ്മുടെ ശരീരത്തിൽ എല്ലുകൾക്കൊക്കെ നല്ല ബലക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കും. മൂന്നാമത്തത് നമ്മുടെ മസിൽസുകൾ ലോസ് ആയിട്ട് തുടങ്ങും. ചെറിയ ചെറിയ കാര്യത്തിന് പോലും നമ്മളുടെ മസിൽസുകളും സോറി എല്ലുകളിൽ ചെറിയ, ഇപ്പം അതായത് ജസ്റ്റ് ഒന്ന് വീണ് കഴിഞ്ഞാൽ ഒക്കെ ചെറിയ രീതിയിൽ തന്നെ സ്ക്രാച്ച് വരിക അല്ലെങ്കിൽ പൊട്ടൽ വരിക, ഇത്തരം കണ്ടീഷനൊക്കെ വരാം. ഇനി ഉറക്കക്കുറവ് സ്ഥിരമായിട്ട് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ എന്ത് തന്നെ നമ്മൾ ഇഷ്ടമുള്ള ഫുഡുകൾ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പിന്നീട് ആ ഫുഡുകളോടൊക്കെ നമുക്ക് കറക്റ്റായിട്ടൊരു മടുപ്പ് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ശരിക്കും നമുക്ക് ബോഡി അനങ്ങാം, അതായത് നമുക്കൊരു വർക്ക് ചെയ്യാനുള്ളൊരു താല്പര്യം ഇല്ലെങ്കിൽ പോലും അത്തരം കണ്ടീഷനിൽ പോകുമ്പോൾ അത് കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കും എന്നുള്ളതാണ് പൊതുവെ ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ സഫർ ചെയ്യുന്ന ആളുകൾ അതായിരിക്കും മിക്കവാറും സഫർ ചെയ്യുന്നൊരു കാര്യം. ഇത്തരം കണ്ടീഷനിൽ നമുക്കിതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. നാച്ചുറലി നമുക്ക് പ്രായമാവുന്നതിനെ പിടിച്ചു നിർത്താൻ പറ്റാത്തതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിനെ നമുക്കൊരിക്കലും പിടിച്ചു നിർത്താൻ പറ്റില്ല. പക്ഷേ നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്തു പോവാം. അതിനാദ്യം വേണ്ടത് കറക്റ്റായിട്ട് നമുക്ക് ശരീരത്തിന് അധ്വാനം വേണം എന്നുള്ളത് തന്നെയാണ്. മുൻപ് നമ്മൾ തോട്ടത്തിലും അതുപോലെ തന്നെ മറ്റിടൊക്കെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന കിളക്കൊക്കെ ചെയ്യുന്ന ആളുകളിലൊക്കെ പൊതുവേ ഒരുപാട് ഇഷ്യൂസ് കുറവായിരിക്കും. പക്ഷേ ഇപ്പോൾ ഉള്ള ജനറേഷനിൽ എന്നെ എന്നെ സംബന്ധിച്ച് ഒരു തേർട്ടി ഫൈവ് ഒക്കെ കഴിഞ്ഞ ആളുകളിലൊക്കെ മിക്ക ആളുകളിലും, പ്രത്യേകിച്ച് വന്ധ്യത ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് ഒ പിയിൽ വരുന്ന മിക്ക ആളുകളെ, അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് കൺസീവ് ആവാത്ത ആളുകളൊക്കെ വരുന്ന ആളുകൾ, അതുപോലെ തന്നെ ഉദ്ധാരണ പ്രോബ്ലംസൊക്കെ ആയിട്ട് പ്രശ്നങ്ങളായിട്ട് വരുന്ന ആളുകളിലൊക്കെ തന്നെ നമുക്ക് നമ്മുടെ ലൈഫ് കുറേ അങ്ങ് ചുരുങ്ങിപ്പോയതിന്, അതായത് വലിയ രീതിയിൽ ബോഡിക്ക് ഒരു പ്രത്യേകിച്ചൊരു ആയാസം അല്ലെങ്കിൽ ഒരു കറക്റ്റ് ഒരു വ്യായാമമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് പലപ്പോഴും ഇങ്ങനെ കാണാറുള്ളത്. നമ്മളത് അവരോട് കറക്റ്റായിട്ട് നിങ്ങളൊരു ഫോർട്ടി മിനിറ്റ്സ് നന്നായിട്ട് വീശി നടക്കൂ എന്നൊക്കെ പറയുമ്പോൾ നെക്സ്റ്റ് ഫോളോ അപ്പിലൊക്കെ അവർക്ക് ആ ചെറിയ വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട് ഡോക്ടർ എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസിനെ നമുക്കൊരിക്കലും പിടിച്ചു കെട്ടാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഇതിനെ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തു പോകാം. അതിൻ്റെ ബുദ്ധിമുട്ടുകളില്ലാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഫോർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ നടത്തം, അതല്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കെഗൽ exercise ചെയ്യും. അതായത് കറക്റ്റായിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഡെയിലി നിങ്ങൾ exercise ചെയ്യുക. exercise ചെയ്യുമ്പോൾ വയറിന് അതുപോലെ തന്നെ കാലുകൾക്ക്, അതായത് ഓരോ ദിവസം ഓരോ പാ പാർട്ടായിട്ട് നമ്മൾ exercise ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം മാത്രം വയറിനുള്ള exercise അല്ലെങ്കിൽ അരക്കെട്ടിനുള്ള എക്സസൈസുകൾ ചെയ്യാം. പടികൾ കയറി ഇറങ്ങുന്നത് നല്ലൊരു എക്സസൈസാണ്. കറക്റ്റായിട്ട് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഇനി കൂടുതലായിട്ട് വേറെ ഇഷ്യൂസ് ഒന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തൊടിയിലൊക്കെ നല്ല രീതിയിൽ കിളക്കുക, അതുപോലെ തന്നെ നല്ല രീതിയിൽ ബോഡി വിയർക്കുന്ന രീതിയിൽ ഒരു എക്സസൈസുമായിട്ട് മുന്നോട്ട് പോകാം. പിന്നെ കറക്റ്റായിട്ടൊരു ഉറക്കത്തിൻ്റെ ഒരു പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കുക. പ്രായമാകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നൊരു പ്രാ ഒരു ഒരിതുണ്ടാവും അല്ലേ, പ്രയാസം. അത്തരം കണ്ടീഷനിൽ ഞാൻ മുന്നേ പറഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പ്രോസ്റ്റേറ്റിസ് എന്തെങ്കിലും അണുബാധയുണ്ടോ എന്നൊക്കെ നോക്കണം. അതുപോലെ തന്നെ നമ്മളെ ഞരമ്പുകൾക്ക് ലൂസായിട്ട് വരുന്നൊരു കണ്ടീഷൻ ഉണ്ടാവും പ്രായമാകുമ്പോൾ. അത്തരം കണ്ടീഷനൊക്കെ ആണെങ്കിൽ നിങ്ങളത് മാനേജ് ചെയ്യുക എന്നുള്ളത് ആദ്യഘട്ടത്തിൽ. രാത്രി കാലങ്ങളിൽ വെള്ളം അധികം കുടിക്കാതിരിക്കുന്നത് നമുക്കിതിന്, അതായത് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകുന്നത് ബുദ്ധിമുട്ടുണ്ടാകും. ഈ രാത്രി ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ ശരിയായ രീതിയിൽ ഉറക്കം കിട്ടാതിരിക്കുകയും അത് നമ്മുടെ പകൽ ടൈം കുറച്ചു നമ്മളെ പ്രയാസപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു ഉറക്കം ഉണ്ടാക്കുക. ഉറങ്ങാൻ നേരത്ത് നമ്മൾ ബെഡിലിരുന്നിട്ട് നമ്മളുടെ മൈൻഡിനെ ജസ്റ്റ് റിലാക്സ് ചെയ്യുക. കണ്ണുകൾക്ക് ചുറ്റും പതുക്കെ നമ്മളൊരു ടെൻ ടൈംസ്, അതായത് റൊട്ടേഷൻ കൊടുക്കുക, ഇങ്ങോട്ടും അതുപോലത്തെ ഇങ്ങോട്ടും കറക്റ്റായിട്ട് ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ പുരികങ്ങൾക്ക് മേലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഫേസിന് നല്ല കൈ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഫേസിന് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. കഴുത്തുകൾക്ക് സ്ഥിരമായിട്ടൊരു ആയാസം കൊടുക്കുക, അതായത് കഴുത്തുകളെ മുന്നോട്ടാക്കുക, പിന്നോട്ടാക്കുക, സൈഡിലോട്ടാക്കുക. അപ്പോൾ അവിടെയുള്ള സ്റ്റിഫ്നെസ് ഒക്കെ പോകും. അത്തരം കാര്യങ്ങൾ ചെയ്യുക. നല്ല കട്ടിയുള്ള തലയണ ഉപയോഗിക്കാതിരിക്കുക, ലൈറ്റായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള തലയണകൾ ഉപയോഗിക്കുക. ബെഡ്ഷീറ്റുകൾ ഒരു മാസത്തിൽ സോറി ഒരാഴ്ചയിലെങ്കിലും നമ്മൾ ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ബെഡ്റൂമുകൾ കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുക. എത്ര പഴക്കം ചെന്ന റൂമുകളാണെന്നുണ്ടെങ്കിലും നമ്മൾ നല്ല അടുക്കും ചിട്ടയോട് കൂടിയിട്ട് റൂമുകൾ വെക്കുമ്പോൾ ശരീരത്തിലും മനസ്സിലും പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയും അത് നമുക്ക് ഉറങ്ങാൻ നല്ല ഉറക്കം കിട്ടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു പരിധിവരെ വീട്ടിലുള്ള ആളുകളോടാണെങ്കിലും പുറത്തുള്ള റിലേഷൻസിനോടാണെങ്കിലും ആ ഒരു റിലേഷൻസിൽ നല്ല രീതിയിൽ ഒരു കാമായിട്ടുള്ളൊരു ഇത് ഉണ്ടാക്കിയെടുക്കുക. കാരണം നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ വീട്ടിലാണെങ്കിൽ ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു ടെൻഷൻ, സ്ട്രെസ്സ് അല്ലെങ്കിൽ ഒരു വഴക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഉറക്കം മിസ്സാവും. പ്രത്യേകിച്ച് പ്രായം കൂടുന്ന ആളുകൾ, പ്രായം കൂടുന്ന ആളുകൾ വീട്ടിലുള്ള ആളുകളും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പലപ്പോഴും നമുക്കിതിനെപ്പറ്റി അവെയർ ആകാത്തൊരു കണ്ടീഷൻ ഉണ്ടാവും. സോ നമ്മൾ കറക്റ്റായിട്ട് ചിന്തിക്കുക, അത് അവർക്ക് പ്രായമാകുമ്പോൾ ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണെന്ന് വെച്ച് നമ്മൾ അവരെ മനസ്സിലാക്കുക. ചെറിയ കുട്ടികളെ പോലെ തന്നെ പ്രായം കൂടുന്നതിനനുസരിച്ച് അവർ കാണിക്കുന്ന വാശിയോ കുറുമ്പോ ദേഷ്യമോ ഒറ്റപ്പെടലോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിനെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കി അവർക്കൊരു സപ്പോർട്ടും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഇതിലൊക്കെ നല്ലൊരു രീതിയിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സിറ്റുവേഷൻസ് ഒരുക്കുക. പുകവലി, മദ്യപാനം അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. പച്ചക്കറികൾ ധാരാളം കഴിക്കുക. നമ്മൾ തന്നെ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യുക. എന്തൊക്കെ ചെയ്യാം? സിട്രസ് ഫ്രൂട്ട്സുകൾ, നാരങ്ങ, ഓറഞ്ച്, മുസമ്പി, അനാറ്, അതുപോലെ തന്നെ ബീട്രൂട്ട്, രണ്ട് നട്ട്സുകൾ, അത് ഏത് നട്ട്സുകളാണ് എല്ലാം രണ്ടെണ്ണം വെച്ചിട്ട് ഡെയിലി കഴിക്കുക. ഒരുപാട് ഷുഗർ കഴിക്കണതോ പഞ്ചസാര കഴിക്കണതോ ഒന്നും തന്നെ നമ്മളെ ലൈഫിലുണ്ടാവരുത്. നമ്മളെ ശരീരത്തിൽ എത്ര കണ്ട് വയസ്സാകുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ഈ ഹോർമോൺസിൻ്റെ ഒക്കെ വ്യതിയാനം വരുന്നതിനനുസരിച്ച് ശരീരത്തിൽ ഫുഡിൻ്റെ കൺ അതായത് ക്വാണ്ടിറ്റി അളവ് വളരെ കുറച്ചിട്ടിരിക്കുക. എന്നിട്ട് ക്വാളിറ്റി ഉള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, വെളുത്തുള്ളി, സിങ്ക്, സെലീനിയം, അതായത് അത്തരം കണ്ടീഷനൊക്കെ ധാരാളം, സാൽമൺ അതായത് മത്തി, കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങൾ ധാരാളം കഴിക്കുക. ചുവന്ന മാംസം നമുക്ക് ആവശ്യമാണെങ്കിലും ഒരുപാടൊന്നും കഴിക്കാതിരിക്കുക. കൊഴുപ്പുകളും എണ്ണയിൽ വറുത്തത് പൊരിച്ചത് പൊതുവേ പ്രായമായ ആളുകൾ കഴിക്കുന്നത് കുറവായിരിക്കും, എങ്കിൽ പോലും അതിൻ്റെയൊക്കെ ഒരു കണ്ടൻറ്റ് കുറക്കുക. കോഫി നമ്മൾ പരമാവധി ഒഴിവാക്കുക. ഗ്രീൻ ടീ കുടിക്കുക. വല്ലപ്പോഴും നമ്മളൊരാഗ്രഹം വെച്ചിട്ട് ഒരു ചായ കുടിക്കുന്നതൊന്നും ലൈഫിൽ ബുദ്ധിമുട്ടുണ്ടാക്കില്ല, പക്ഷെ അതൊരു സ്ഥിരമാക്കാതിരിക്കുക. അതൊക്കെ വളരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതും മാനേജ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ടെസ്റ്റോസ്റ്റിറോൺ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ഇത്രയും സ്ട്രെസ്സുകൾ അനുഭവിക്കുക എന്നുണ്ടെങ്കിൽ ഇതാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും സിംറ്റംസ് ഉണ്ടല്ലോ, അതിൽ പ്രധാനപ്പെട്ടതാണ് ഉദ്ധാരണ പ്രോബ്ലംസ്. അപ്പോൾ ഉദ്ധാരണ പ്രോബ്ലംസും സെക്ഷൽ കംപ്ലയിൻസുകളൊക്കെ നമുക്ക് പ്രായമാകുമ്പോൾ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ പോലും ഇത്തരം കണ്ടീഷൻ ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ പ്രമേഹം, ഷുഗർ, കൊളസ്ട്രോൾ, ഇത്രയും sorry sugar, cholesterol, B P ഇതൊക്കെ തന്നെ നിങ്ങൾ കറക്റ്റ് ചെയ്യുക. അത് നോർമലൈസ് ചെയ്തിട്ട് കൊണ്ടുപോരുക. എന്തെങ്കിലും മെഡിസിൻസ് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇത്തരം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കഴിക്കുമ്പോൾ ഡോക്ടറോട് ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് പറയുക. അത്തരം കണ്ടീഷനൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ. പ്രത്യേകം മുരിങ്ങ, മുരിങ്ങയില, തണ്ണിമത്തൻ, വെണ്ടക്ക, പരിപ്പ് വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ സീഡ്സുകൾ പലതിൻ്റെയും മത്തൻ്റെ കുരു, അങ്ങനെ സൺഫ്ലവർ സീഡ്സ്, ഇങ്ങനെ ഒരുപാട് നല്ല നല്ല ഫുഡുകളൊക്കെ നമ്മളെ ശരീരത്തിൽ ശരീരത്തിലോട്ട് കൊണ്ടുവരിക. അപ്പോൾ തന്നെ നമുക്ക് ഇത്തരം കണ്ടീഷനൊക്കെ ഒരു പരിധിവരെ മാറ്റാൻ പറ്റും. ഇപ്പോൾ ഇത്തരം കണ്ടീഷനൊക്കെ തന്നെ നമ്മൾ നമുക്കിതൊക്കെ പിടുത്തം വിടുന്നൊരു കണ്ടീഷൻ ഉണ്ടായിരിക്കും. ചിലപ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. അല്ല, ഇതൊന്നും തന്നെ നമുക്ക് മാനേജ് ചെയ്തിട്ട് റെസ്റ്റ് എടുത്തിട്ട് മാറുന്നില്ല, നല്ല ഉറങ്ങുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, നല്ല ഫുഡുകൾ ഫ്രൂട്ട്സുകളൊക്കെ ധാരാളം കഴിക്കുന്നുണ്ട്, exercise ചെയ്യുന്നുണ്ട്, പക്ഷേ സ്റ്റിൽ നോ ഇപ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഒരു ഡോക്ടറെ കാണുക. ആദ്യത്തെ ഘട്ടത്തിൽ മെൻ്റലി ഡോക്ടറുടെ അടുത്തുനിന്ന് ഒരു റിലാക്സേഷൻ, ഒരു കൗൺസിലിംഗ് പോലെ വാങ്ങിക്കുക. അത് നിങ്ങൾക്ക് എപ്പോഴും ഒരു ബൂസ്റ്റപ്പ് ഇത് ഒരു വേ തരും. തീർച്ചയായിട്ടും കറക്റ്റായിട്ടൊരു ഇതെടുക്കുക. പ്ലസ് എന്തെങ്കിലും മെഡിസിൻസ് ആവശ്യമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കതൊരു സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.